ഇങ്ങോട്ട് വരാൻ എന്നാലും ഇത്രയും കാലം നമ്മളിവിടെ കഴിഞ്ഞിട്ട് അവക്കിങ്ങനെ മാറാൻ പറ്റുമല്ലോ കണ്ണിച്ചോരല്ലാത്തവള മുടിഞ്ഞു പോവുള്ളൂ നമ്മൾ നമ്മളെ മനസ്സിലാക്കിയില്ല നീ എപ്പോഴാണ് ഈ സമ്മാനൊക്കെ അവക്ക് കൊടുത്തത് ആർക്കറിയാം ഏ

நான் இப்படியா டீசெண்டாக வாக் பண்ணிட்டு இருக்கும்போது இவ வந்து என்ன பார்த்து வழி மாறா நொண்டின்னு கூப்பிட்டுருக்காப்ல ஏடோ பாண்டி தன்ன நொண்டின்னு அல்லது பின்ன எந்து நிக்கானே என்னடா சொன்னே இந்த அப்பன் ஜாத்து நீ எனக்கு பணம் தர வேண்டி வா உனக்கு வாய்ஸ் கிடையாது அல்ல முதலாளி ஒரு வெள்ள அடிச்சு வீணா மினிஸ்டர் சந்தான வீட்டு கல்யாணத்துக்கு ஃபர்னிச்சர் கொண்டு வந்திருக்கேன் டைம் ஆவுது சீக்கிரம் கொஞ்சம் வழி விடு மினிஸ்டர் வீட்டுக்கா ஆமா சார்

ആള് വാതു മാറ്റി ഇന്നമ്പമ്പത്തിലാ മാപ്പ്ലെ എൻ പൊന്ന കല്യാണം കഴിഞ്ഞാപ്രോ നിങ്ങളെ തനി കൊടുത്തണ പോവണ്ടമാ ಅದಕ್ಕട്ടാ ഇതേ ഏർപാടല്ല നാണിച്ചി സ്ഥലത്തെ ഞാൻ നോളി കൊണ്ടാരം നീ എവിടെ പോരും ഒരു ടീ പോയി എടുത്തിട്ട് അണ്ടി മൊള്ളി ഫ്ലവേഴ്സ് വേണ്ട വേണ്ട നീ കാര്യങ്ങളെല്ലാം വളരെ രഹസ്യാ അതേ കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് ഇരിക്കണം നമ്മളെ ആർക്ക സംശയൊന്നുമില്ല ഹലോ അണ്ണാ എന്നെ ഞങ്ങളെ കണ്ട സംശയം തോന്നുന്നില്ല ഒന്നുമില്ല ഒന്നൊന്ന കൊട്ടാ

<music/> ஹலோ பாண்டியர் பொண்ணு சரியா <music/> ஹலோ பாண்டியர் பொண்ணு சரியா <music/> ஹலோ பாண்டியர் பொண்ணு சரியா என்னையாது അടിക്കുന്നു ഒന്ന് സാധകം ചെയ്തിട്ട് അടിക്കണം മാറിക്കടാ ഇപ്പിയാ പൊറോട്ട ഇതാണ് പൊറോട്ട അടി ഇനി മുമ്പോട്ട് കാണണോ അത് ഞാൻ കാണിച്ചാലാ ഫിംഗർ ചിപ്സ് റെഡിയാ ഫിംഗർ ചിപ്സാ ഇപ്പ തരാ കള്ളുടിച്ച് നിർക്ക മനുഷ്യന് പണി ഉണ്ടാക്കാം ഈ റൂമിൽ ഞാൻ വന്ന് വിളിച്ചോളാം ഓ ഊട്ടാൻ പറ്റിയ നന്നായി ഇനിയിപ്പം പുറത്തിറങ്ങണെങ്കിൽ ഞാൻ വിചാരിക്കും വിചാരിക്ക

பாத்து பண்ணிங்க என்ன சம்பந்த புடி

നീ എന്തായി കാണിക്കണേ എന്റെ ശത്രു എലി ആ എലി അല്ലേ പോണ്ടിച്ചേരി എലിയാ ആര് പറഞ്ഞു ഇത് അവൻ തന്നെയാ എന്നെ കോളേജ് അളക്ക ഞാൻ പുതിയ പാട്ട് അവൻ അറിഞ്ഞു കാണും കണ്ണുടിച്ചിട്ടുണ്ടല്ലേ അല്ലാണ്ടി അവൻ തന്നെയാണ് നീക്കാതിരുന്നോ നീ ഞാൻ വന്ന് വിളിക്കുമ്പോ വന്നാ മതി വിളിക്കണേ ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ് ഈ ഹോം ഒരു ഫാം ആക്കരുത് ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ എന്നാ

மாதிரி இனியும் பிளஸ் பண்ணுங்க சார் என்னங்க மகனே மூணு திருட்டு மூஞ்சி மாதிரி இந்த பக்கம் போனது பாத்தியா எந்த பக்கம் போனேன்

அப்போ போட்டோ கிருஷ்ணா ராதா சாச்சு மாத்தி சும்மா இருக்குடா எம் ஆர் ராதா எம் ஆர் நம்பியார் சில்பாய் விடுடா ஏ எம் ஜி ஆர் ஜெல்லுதா பாடுங்கோ போதுமா சாத்திட்டுலா தேய் ஆ மேரி எடுத்து நீ அய்யின்னு ഒരാടി മുന്നോട്ട് വെച്ചാൽ കൂടെ മതിയാ

ഉന്നെ കട്ടിക്ക എ മാപ്പിളോ നാ തേടി കണ്ടുപിടിച്ച മാപ്പിള കൊണ്ടു വന്നപ്പോ വേണ്ട സാർ ഇനി അവളൊന്നും ചെയ്യരു എന്റെ ബസ്സിൽ ആദ്യം ഒന്ന് കയറിയപ്പോ ഒരു നാടോടിയാണെന്നേ ഞാൻ കരുതിയുള്ളൂ സ്നേഹിച്ചു പോയി മിനിസ്റ്ററുടെ മകളാന്ന് പറഞ്ഞപ്പോ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാ പറ്റിയില്ല ഒന്ന് കാണണമെന്ന് തോന്നി അതുകൊണ്ടാ വന്നത് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ലെന്ന് മനസ്സിലായത് മനഃപൂർവം നിങ്ങളാരെയും വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ജീവിതത്തിൽ ഒന്നും നേടാത്ത എനിക്ക് ഇവിടെങ്കിലും നേടണമെന്ന് തോന്നി എന്റെ ഒരു സ്വാർത്ഥത ഗായത്രി സന്തോഷമായിട്ടിരിക്കണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നിട്ടും

Ahhhhhh Ahhh! Whoaoh! Shit! സാറ് നിക്കുമ്പ കുട്ടിയെ തല്ലി അതുകാ ക്ഷമിക്കണം என்ன விட்டுடுங்கப்பா <imitra> <appa, imitra> in <laughs>